ഹലോ ഡിയർ, നിങ്ങൾ ഉദ്ദേശിച്ച വീട് എത്തിയിരിക്കുന്നു. ഇത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എട്ട് സെൻറ്റ് ലാൻഡ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ ഹൗസ് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടോ? ഇതിൽ രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, മേലേക്ക് സ്റ്റെയറുണ്ട്. മേലെ വേണമെങ്കിൽ ഇതേപോലെയുള്ളൊരു പോർഷൻ എടുക്കാം. ഇതിൻ്റെ വില പറയുന്നത് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. negotiable ചെയ്യുക എന്ന് പറയുന്നുണ്ട് പാർട്ടി. രണ്ട് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ഈ റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഇത് തൃപ്പാളൂർ ബേസ് ചെയ്തിട്ടാണ്. തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്നും ഏകദേശം വെറും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഈ വീട് കിടക്കുന്നത്. പുതിയ വീടാണ്, നമ്മൾ എടുത്ത് പാല് കാച്ചേണ്ട വീടാണ്. രണ്ട് bedroom, hall, kitchen, work area, open കിണറോടുകൂടി main road ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. negotiable ചെയ്യുക എന്ന് പറയുന്നുണ്ട്. വീഡിയോ കണ്ട് ആരെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും വീട് വേണമെങ്കിൽ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണൂ സുഹൃത്തുക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. ആ ഓൾ എന്നുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ വന്നു ചേരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വരാമെങ്കിൽ ആ ഓൾ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് മറക്കരുത്, അഭ്യർത്ഥനയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെ ഒരു വീട്. എട്ടര എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റും വീടുമാണ് ഈ കിടക്കുന്നത്. മനോഹരമായ വീട്. പാല് കാച്ചലിൽ നമ്മൾ തന്നെ കാച്ചാം, അത്രയും ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. വിലയിൽ പ്രശ്നമില്ല, എന്തെങ്കിലും negotiable ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ പാർട്ടിക്ക് വീട് ഉത്തമമായിരിക്കും. വീട് കണ്ട് കണ്ട് പാർട്ടിയോട് സംസാരിച്ച് എന്തെങ്കിലും negotiable ചെയ്ത് നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്താൽ പിന്നീട് നിങ്ങൾക്ക് താമസിക്കാനോ അല്ലെങ്കിൽ പിന്നീട് വിറ്റ് പോവുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതാണ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്നത്. ഇത് തൃപ്പാളൂർ ശിവസത്ര ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. തൃപ്പാളൂർ ജംഗ്ഷനിൽ നിന്ന് ഈ സൈറ്റിലേക്ക് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററിൽ കൂടാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു വീടായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. വിലയിലും മിച്ചമുണ്ട് എന്ന് വെച്ചാൽ വില ഒരുപാട് പറഞ്ഞിട്ടില്ല. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.